മേഘശ്യാമ മനോഭിരാമവപുഷം പാണിപ്രവാളോല്ലസദ്ഹേമശ്രീമുരളി വിജുംബിവദന പ്രസ്യന്തി മന്ദസ്മിതം. രാജപിഞ്ചശിഖം ത്രിഭംഗ ലളിതാകാരം സുവർണാംബരം ഗോപസ്ത്രീ സഹിതം സ്മരാമി സതതം കൃഷ്ണം ജഗന്മോഹനം. ശ്രീഹരേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. പ്രാഡ്വിവാഹനോട് ദുര്യോധനൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എൻ്റെ ഗുരുനാഥനായ ഭഗവാൻ ബലരാമൻ എപ്പോഴാണ് നാഗകന്യാ ഗോപികളുമായി കാളിന്ദി തീരത്ത് വിഹരിച്ചത് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു പറയണു, പ്രാഡിവാകൻ അപ്പ പറഞ്ഞു, ഒരിക്കൽ ദ്വാരകയിൽ നിന്ന് സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി ബലരാമൻ ഗോകുലത്തേക്ക് പുറപ്പെടുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞത് വളരെ നാളായി ഉത്കണ്ഠയോടെ കാത്തിരുന്ന രോഹിണിയും യശോദയും നന്ദഗോപനും ബലരാമൻ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? ഗോപീ ഗോപന്മാരോടൊപ്പം രണ്ട് മാസം അദ്ദേഹം ഗോകുലത്തിൽ താമസിച്ചു. ഇടയ്ക്ക് പോയി നല്ല പാങ്ങിലൊരു പൂസ് പൂസ് ആ കുടിക്കും. ഉം അതും കുടിച്ചിട്ട് മത്താനായിട്ട് മതോന്മത്തനായിട്ട് ഇങ്ങനെ അവിടെ സുഖം. മറ്റിടത്ത് ഇതൊന്നും അങ്ങനെ കിട്ടൂലെന്ന് തോന്നുന്നു. അങ്ങനെ ഗോപി ആ സമയത്ത് ഗോപികളായി ജനിച്ച നാഗകന്യകമാരുണ്ടല്ലോ, അവര് ഗർഗാചാര്യനിൽ നിന്ന് ഉപദേശം വാങ്ങി. എന്താ ഉപദേശം? ബലഭദ്ര പഞ്ചാംഗം ജപിക്കാനുള്ള ഉപദേശം വാങ്ങി. എന്നിട്ട് അത് സിദ്ധി വരുത്തി. നമ്മളെ മാതിരി ഒന്ന് കിട്ടിയാൽ ഒരിക്കൽ ജപിച്ചവിടെ വെക്കുന്നതല്ല, സിദ്ധി തന്നെ വരുത്തിയവര്. എന്നിട്ട് ബലഭദ്രപ്രാപ്തിക്കായി കാക്ഷിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാ ഗോപസ്ത്രീകളും അല്ല കേട്ടോ, ഈ നാഗകന്യകള് ഗോപികളായി ജനിച്ചില്ലേ അവര് മാത്രം. മറ്റേത് ഭഗവാന്റെ സ്വത്ത് തന്നെയാണ്. ഒരു നാൾ പ്രസന്നനായ ബലരാമൻ കാളിന്ദി കട കാളിന്ദി തടത്തിലെ അവരും ആയി രാസലീലകളാടി. ചൈത്ര പൂർണ്ണചന്ദ്രൻ തന്റെ രശ്മികളെ കൊണ്ട് ആ വനത്തിന് മാറ്റുകൂട്ടുകണ്ടായി. രാത്രി രാസക്രീഡാ അവസരത്തിൽ കാളിന്ദി പുളിനം മനോഹരമായി തീർന്നു. സുഗന്ധവാഹിയായ ശീതള മാരുതൻ വീശി. ഇങ്ങനെ കാറ്റിനും സന്തോഷായി, കാളിന്ദിക്കും സന്തോഷായി, വൃന്ദാവനം വൃന്ദാവനത്തിന് മൊത്തം സന്തോഷായി. പുളകമണിഞ്ഞു എന്ന് പറയുന്നു. ആര്? വൃന്ദാവനം. പൂത്തു നിൽക്കുന്ന വല്ലികളാലും കുയിലുകളുടെ കളകൂജനത്താലും തേനുണ്ട് മതിച്ചു നടക്കുന്ന വണ്ടുകളുടെ ശബ്ദത്താലും ആ വ്രജഭൂമി വിരാജിച്ചു. അവിടെ കനകനൂപുര കടകാദികളും കിരീട കുണ്ടലങ്ങളും നീലാംബരവും അണിഞ്ഞ് യക്ഷീമധ്യത്തിൽ യക്ഷരാജൻ എന്നതുപോലെ, ഇതുപോലെ യക്ഷികളുടെ നടുവിലെ യക്ഷരാജൻ കുബേരൻ എന്നതുപോലെ ഗോപീമധ്യത്തിൽ ബലരാമൻ വിളങ്ങി. അനന്തരം വരുണന്റെ പ്രേരണ കൊണ്ട് വൃക്ഷകോടരങ്ങളിൽ നിന്നും പുറപ്പെട്ട വാരുണിയെ മതിയാവോളം ആസ്വദിച്ചു. അത് തന്നെയാണ് ഞാനിപ്പോ ആദ്യം പറഞ്ഞത്. ഇഷ്ടം പോലെ അതിങ്ങനെ കുടിക്കും. എന്തിനേ ഈ ഭഗവാൻ ഇങ്ങനെ മത്ത് ആക്കുന്നത് എനിക്കറിയുന്നില്ല. കണ്ണങ്ങനെ അങ്ങനെ അങ്ങനെ കീരീര കണ്ണുപോലെ ഉണ്ടാവും ചുവന്നിട്ട്. ഗണ്ഡസ്ഥലങ്ങളിൽ വിയർപ്പ് പൊടിഞ്ഞ് തുമ്പിക്കൈ പോലുള്ള കൈകളാട്ടിക്കൊണ്ട് പിടിയാനകളൊത്ത ഗജവീരനെ പോലെ ബലരാമൻ രാസരംഗത്ത് വിചാ വിരാജിച്ചു. മത്തലം ആക്കിയിട്ടാണ് കളിക്കുന്നത്, ഭഗവാന്റെ മാതിരിയല്ല. കാളിന്ദി തടത്തിൽ ലീലകളാടി വിയർത്ത് സ്നാനത്തിനും ജലക്രീഡക്കും വേണ്ടി ദൂരത്തുള്ള കാളിന്ദിയെ വിളിച്ചു, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. കാളിന്ദി ഭഗവാന്റെ അല്ലേ, പോവൂല. വരാതിരുന്ന സമയത്ത് ഭഗവാൻ ഈ ബലഭദ്രസ്വാമി എന്ത് ചെയ്തു? കലം, അതായത് കലപ്പിട്ടിട്ട് ഒരൊറ്റ വരിക്കൽ ഇങ്ങോട്ട്. അന്നേരം എന്നെ അവഗണിച്ച് ഞാൻ വിളിച്ചിട്ടും വരാത്ത നിന്നെ നൂറാക്കി നുറുക്കുന്നുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തിയ സമയത്ത് പേടിച്ചും കൊണ്ട് യമുന പറഞ്ഞു, ഹേ ബലരാമ, അവിടുത്തെ പ്രഭാവം അറിയാതെ ചെയ്തതിന് മാപ്പ് തരിക. ഭൂഖണ്ഡം മുഴുവൻ ഒരു കടുകുമണി പോലെ ശിരസിൽ ധരിക്കുന്ന അങ്ങ് ഭക്തവത്സലനാണല്ലോ. ഈ ശരണാഗതയെ രക്ഷിക്കുക. യമുനയെ കടാക്ഷിച്ചു. അപ്പൊ മത്തിൽ പിന്നെ നല്ലോണം കടാക്ഷിക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ ജലക്രീഡം ചെയ്ത് സ്നാനം കഴിഞ്ഞ് യമുനാതീരത്തിലിരുന്ന് അരുളുന്ന ബലരാമന് നീലാംബരവും സ്വർണ്ണരത്നാഭരണങ്ങളും നൽകിക്കൊണ്ട് യമുന വണങ്ങി നിന്നു. ഒരു പട്ടലം കൊടുത്തു, നീലപ്പട്ടലം, കുറെ സ്വർണ്ണവും രത്നമൊക്കെ കൊടുത്തു. ഉം ബലരാമൻ എന്ത് ചെയ്തു? ഗോപിമാർക്ക് ആഭരണങ്ങൾ വേറെ വേറെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ദാ പലതരത്തിലുള്ള ആഭരണങ്ങൾ പലർക്കും കൊടുത്തു. അങ്ങനെ സന്തോഷിപ്പിച്ചു. പെൺ സ്ത്രീകൾക്ക് ആഭരണം കിട്ടിയ പിന്നെ അതിനപ്പുറം സന്തോഷം വേറൊന്നുമില്ലല്ലോ. രാമന്റെ പരാക്രമം വിളിച്ചോതും വണ്ണം യമുന ഇന്നും വളഞ്ഞൊഴുകുന്നു. അതാണ് വളഞ്ഞു വളഞ്ഞൊരു രാസവതിയായിട്ടാണ് യമുന ഒഴുകാറെന്ന് പറയും. ഈ ഹസ്തിനാപുരിയും രാമപരാക്രമം വിളിച്ചോതുന്നുണ്ടല്ലോ. വേലിച്ചിട്ടങ്ങ് ചെരിച്ചിട്ടല്ലേ ഇത് ഹസ്തിനാപുരം. ഈ രാമകഥ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവന് തന്റെ സർവപാപവും നശിക്കുന്നതാണ്. ഇനി എന്താണ് അങ്ങക്ക് കേൾക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഗർഗാചാര്യൻ ഗോപീയൂഥത്തിന് ഉപദേശിച്ച ബലഭദ്ര പഞ്ചാംഗം അങ്ങ് എന്നെ കേൾപ്പിക്കാമോ? എന്റെ ഗുരുനാഥനല്ലേ ബലരാമൻ, അപ്പൊ എനക്ക് ഇടക്ക് ആ മന്ത്രം ഒന്ന് ജപിച്ചൊന്ന് ഹൃദിസ്ഥമാക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ മഹർഷി പറഞ്ഞു, കൗരവേന്ദ്ര, ഗർഗാചാര്യൻ ഒരിക്കൽ ഗർഗാചലത്തിൽ നിന്നും കാളിന്ദി സ്നാനത്തിനായി വന്നു.
സ്നാനം കഴിഞ്ഞ് മനോഹരമായ ഒരു കുഞ്ചത്തിൽ രാമകൃഷ്ണ ധ്യാനത്തിൽ ഇരുന്നിരുന്ന ആചാര്യനോട് നാഗകന്യാഗോപികൾ ബലഭദ്രപ്രാപ്തിക്കായി മന്ത്രോപദേശത്തിന് അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം കുളിച്ച് ഈ ബലഭദ്രനെയും ആ ഉണ്ണിക്കണ്ണനെയും അങ്ങനെ ധ്യാ ധ്യാനിച്ച് ധ്യാനനിരതനായിരിക്കുന്ന സമയത്ത് ഇവര് വന്നു. ആര്? നാഗകന്യകമാര് ഗോപീയൂഥങ്ങളായില്ലേ അവര്. അവരുടെ നിസ്തുലവും ആത്മാർത്ഥവുമായ ഭക്തി കണ്ട് ഗർഗാചാര്യൻ ബലഭദ്ര പദ്ധതി, കവചം, സ്തോത്രം, പടലം, സഹസ്രനാമം എല്ലാം ഉപദേശിച്ചു കൊടുത്തു. അത് അങ്ങേക്ക് കേൾപ്പിക്കാം. ബലഭദ്രൻ യാതൊന്നുകൊണ്ട് പ്രസന്നനാകുമോ ആ രാമമാർഗത്തിന്റെ നിയമം പറയാം. ഭുവനേശ്വരനായ അവിടുന്ന് ഭക്തി കൊണ്ടല്ലാതെ ദാനങ്ങൾ കൊണ്ടോ അതുപോലെ തീർത്ഥയാത്ര കൊണ്ടോ പ്രസന്നനാവുകയില്ല. സത്സംഗം കൊണ്ട് ഭക്തിയും ഗുരുശിക്ഷണം കൊണ്ട് സിദ്ധിയും ഉണ്ടാവുന്നു. അപ്പോൾ മാത്രമേ പ്രേമഭക്തി ഉദിക്കുകയുള്ളൂ. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് രാമകൃഷ്ണ മന്ത്രം ജപിച്ച് ഗുരുവിനെയും ഭൂമിയെയും വന്ദിച്ച് അംഗശുദ്ധി വരുത്തണം. എന്നിട്ടോ എന്നിട്ട് വിജനത്തിൽ ആരുമില്ലാതൊരു സ്ഥലത്ത് പോയി കുശാസനത്തിലിരുന്ന് കുശപ്പുല്ല് വിരിച്ചിട്ട് അതിലിരിക്കണം. കൈ മടിയിൽ ചേർത്ത് നാസാഗ്രത്തിൽ ദൃഷ്ടി ഉറപ്പിക്കണം. എന്നിട്ട് വേണം ബലഭദ്രനെ ധ്യാനിക്കണം. ശ്രീ ബലഭദ്രപ്രീതിക്കായി ബാഹ്യാന്തര ശുദ്ധിയോടെ കുളിക്കും വേണം, മനസ്സ് മനഃശുദ്ധിയും വേണം, ദേഹശുദ്ധിയും വേണം എന്നർത്ഥം. മൗനിയായി വേറൊന്നും സംസാരിക്കാൻ പാടില്ല. മനസ്സിലും ഒക്കെ ശരീരവും ഒക്കെ ബലഭദ്രസ്വാമിക്ക് കാഴ്ചവെക്കുന്നത് പോലെ ഇരിക്കണം. ക്രോധലോഭമോഹാദികൾ ഉപേക്ഷിച്ച് സത്യവാദിയായി ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, രണ്ടു നേരം ജലപാനം കഴിക്കുക, വെള്ള വസ്ത്രം ധരിക്കണം. നിലത്ത് കിടന്ന നിവേദ്യം മാത്രം ഭക്ഷിച്ച് ഏകാഗ്ര ധ്യാനത്തിലിരിക്കുന്നവനിൽ ഭഗവാൻ പ്രസന്നനാകും. ഇതാണ് ബലഭദ്ര പദ്ധതി. ഇനി ബലഭദ്ര പടലം ഞാൻ കേൾപ്പിക്കാം. ഇതെന്താന്നോ? രഹസ്യമായി ബ്രഹ്മാവ് നാരദൻ ഉപദേശിച്ചതാണിത്. സ്വന്തം പുത്രനായ നാരദനെ സ്വകാര്യത പറഞ്ഞു കൊടുത്തു. അരേ ഈ ബ്രഹ്മാവ് പ്രണവം ജപിച്ച് കാമബീജം ചേർത്ത് ചതുർത്ഥന്തമായിട്ട് കാളിന്ദി ഭേദന പദവും സംഘർഷണ പദവും ജപിച്ച് ഒടുവിൽ സ്വാഹ എന്നും ജപിക്കുമ്പോൾ മന്ത്രിരാജനായ ഷോഡശാക്ഷരിയായി ആവും. ഓം ക്ലീം കാളിന്ദി ഭേദനായ സംഘർഷണായ സ്വാഹ. ഇതൊരു ലക്ഷത്തി പതിനാറായിരം പ്രാവശ്യം ജപിക്കണം. ഇഹ പരസിദ്ധികൾ മുഴുവൻ ലഭിക്കും. ഉം ചെറിയ കാര്യമല്ല കേട്ടോ അത്. ഇനി ഈ മന്ത്രത്തിന്റെ മഹാപൂജയാണ്. മുപ്പത്തിരണ്ട് ദളമുള്ള പത്മം കർണികാകേസരിയുക്തമായി അഞ്ചു വർണ്ണങ്ങളിൽ ഇടണം. അതില് സ്വർണ്ണ സിംഹാസനത്തിൽ ബലഭദ്രനെ ആവാഹിച്ചർച്ചിക്കണം. ഓം നമോ ഭഗവതേ പുരുഷോത്തമായ വാസുദേവായ സങ്കർഷണായ സഹസ്രവദനായ സ്വാഹ എന്ന മന്ത്രത്തോടെ ശിഖ ബന്ധിച്ച് നമസ്കരിച്ച് അഭിമുഖമായിരുന്ന പൂജ ചെയ്യണം. ഓം ജയ ജയ അനന്തബലഭദ്രകാമപാദ താലാംഗ കാളിന്ദീഭഞ്ജന ആവിരാവിർഭൂവ മമ സമു സമ്മുഖോ ഭവ എന്ന മന്ത്രം കൊണ്ടാണ് ആവാഹിക്കേണ്ടത്. പിന്നീടോ ഓം നമസ്തേ സുശീലപാണേ ഹലമുസലധര രൗഹിണേയ നീലാംബര രാമ രേവതീ രമണ നമസ്തേ സ്തു എന്ന മന്ത്രത്താൽ ആസനം, അതുപോലെ പാദ്യം, അർഘ്യം, സ്നാനം, മധുപർക്കം, ധൂപം, ദീപം, യജ്ഞോപവീതം. മധുപർക്കം എന്ന് പറഞ്ഞാല് ഈ തൈരും തേനും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന പ്രത്യേകം ഉണ്ടാക്കുന്ന ഒരു തരം ഇതാണ്. എന്താ നമ്മളിപ്പം പറയുമല്ലോ ജ്യൂസ് പോലത്തെ ഒരു സാധനം, ഏകദേശം ജ്യൂസ് പോലത്തെ ഒരു സാധനം, ഒരു പാനീയം, അതന്നെ ഒരു മധുരപാനീയം, മധുപർക്കം എന്നാ പറയാ അതിനെ. ധൂപം, ദീപം, യജ്ഞോപവീതം, നൈവേദ്യം, വസ്ത്രം, ഭൂഷണം, ഗന്ധം, പുഷ്പം, അക്ഷതം, പുഷ്പാഞ്ജലി, അതുപോലെ ആരതിയുണ്ട്, താമ്പൂല സുപാരി ഇത്യാദി സാമഗ്രികളും ബലഭദ്രസ്വാമിക്ക് അർപ്പിക്കണം. ഓം വിഷ്ണവേ മധുസൂദനായ വാമനായ ത്രിവിക്രമായ ശ്രീധരായ ഹൃഷീകേശായ പത്മനാഭായ ദാമോദരായ സങ്കർഷണായ വാസുദേവായ പ്രദ്യുമ്നായ അനിരുദ്ധായ അധോക്ഷജായ പുരുഷോത്തമായ ശ്രീകൃഷ്ണായ നമഃ. ഈ മന്ത്രം കൊണ്ട് പാദം മുതൽ ഗുൽഭം, ജാനു, ഊരു, കടി, ഉദരം, പാർശ്വം, പൃഷ്ഠം, ഭുജം, കന്ധരം, നേത്രം, അങ്ങനെ ശിരസ്, മേലോട്ട് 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 ഓരോരോ അവയവവും ജപിച്ച് സ്മരിച്ച് വേറെ വേറെ പൂജയാമി. അവിടുത്തെ പാദം പൂജയാമി, അവിടുത്തെ ഗുൽഭം പൂജയാമി, അവിടുത്തെ ജാനു പൂജയാമി, ഇങ്ങനെ ഓരോന്ന് പൂജയാമി പൂജയാമി എന്ന് കൂടി ജപിച്ചിട്ട് പൂജിക്കണം. ഭോഗത്തിൻ പരിഭാഗമേ പരിലസൽ സൗന്ദര്യ സങ്കേതമേ, ത്യാഗത്തിൻ പരിമാണമേ സുധ തൊഴും സാമാദ്ര സംഗീതമേ, ആകസ്സൊക്കെ അകറ്റിയൻ മനമിതിൽ പ്രത്യക്ഷനായ സർവഥാ വാഗർത്ഥ പ്രതിപത്തി കൽപ്പകമലർത്തേനായി നുരച്ചാൽ നീ. പിന്നീട് എന്ത് വേണം? ശംഖചക്രം ഗദ പത്മം അഗ്നി ധനു ധനുസ് ബാണം ഹലം മുസലം കൗസ്തുഭം വനമാല, അതുപോലെ ശ്രീവത്സം പീതാംബരം നീലാംബരം വംശി, വംശി എന്ന് പറഞ്ഞാൽ ഓടക്കുഴല്, വേത്രം വേത്രം എന്ന് പറഞ്ഞാൽ ചൂരല്, ഗരുഡധ്വജം താലധ്വജം രഥം ദാരുകൻ സുമതി കുമുദൻ അക്ഷൻ ശ്രീരാമാവ്, ഇവരൊക്കെ ചതുർത്ഥ്യർത്ഥം വെച്ച് നമ, ഓരോന്ന് പറഞ്ഞ് നമ നമ എന്ന് പറഞ്ഞ് കൂട്ടിച്ചൊല്ലി നമസ്കരിക്കണം. അതേപോലെ വിഷ്വക്സേനൻ, വേദവ്യാസൻ, ദുർഗ, വിനായകൻ, ദിക്പാലന്മാർ, ഗ്രഹാദികൾ ഇവരെല്ലാം കമലത്തിൽ അതാത് സ്ഥാനത്ത് പൂജിക്കണം. കമലം എന്ന് പറഞ്ഞാൽ അറിയാലോ, താമര. പിന്നെ സ്ഥാലീഭാഗ വിധി അനുസരിച്ച് അഗ്നിയെ പൂജിക്കണം. പിന്നെ മൂലമന്ത്രത്താൽ ജൂഹു, ജൂഹു എന്ന് പറഞ്ഞാൽ ആ നെയ്യ് ഇത് കോരി ഒഴിക്കുന്ന ഒരു ഈ നീളത്തില് പിന്നെ പിടിയായിട്ടൊരു ചെറിയൊരു സ്പൂണിൻ്റെ അത്ര വലിപ്പമുള്ളൊരു സാധനം. ഇരുപത്തയ്യായിരം ആജ്യാഹൂതികളും ദ്വാദശാക്ഷരം കൊണ്ട് എണ്ണായിരവും ചതുർവ്യൂഹ മന്ത്രം കൊണ്ട് എണ്ണായിരവും ആജ്യാഹൂതികൾ ചെയ്യണം. പിന്നീട് അഗ്നിയെ പ്രദക്ഷിണം വെച്ച ആചാര്യൻ ദക്ഷിണ ചെയ്ത് ബ്രാഹ്മണർക്കും നഗരവാസികൾക്കും ഭോജനം നൽകണം. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. ഒടുവിൽ ആചാര്യനെ നമസ്കരിക്കണം. ബലഭദ്രപടലമനുസരിച്ച് അനുഷ്ഠാനം നിർവഹിക്കുന്നവന് ഇഹത്തിലും പരത്തിലും സിദ്ധിയും സമൃദ്ധിയും ഉണ്ടാകുന്നു എന്നാണ് ഫലശ്രുതി. ഇനി സർവസിദ്ധിപ്രദവും വേദവ്യാസ നിർമ്മിതവുമായ ബലഭദ്രസ്തവമാണ്. ഇത് കൈവല്യ കൈവല്യപ്രദമാണ് കേട്ടോ, വെറുതെ ഇങ്ങനെ ചൊല്ലിപ്പോവല്ല, കൈവല്യം നൽകുന്നൊരു സ്തുതിയാണത്. ഈ ബലഭദ്രസ്തോത്രം വായിക്കുന്നവന് പരമപദവും ഇഹലോകത്തിൽ ശക്തിയും ശത്രുനാശവും ധനവും സ്വജനപ്രീതിയും ലഭിക്കുന്നതാണ് കേട്ടോ. അത്രയും ഗംഭീരാണ് ഈ ബലഭദ്രന്റെ ഇതാലേ. അങ്ങനെയൊക്കെ ഒരു വലിയ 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 ആളെന്നെയാണ് ബലഭദ്രസ്വാമി. അടക്കം മദ്യപിക്കുന്നുള്ളത് അത് നമ്മള് കണക്കാക്കണ്ട. ദേവാദിദേവ ഭഗവൻ കാമപാല നമസ്തുതേ നമോ അനന്തായ ശേഷായ സാക്ഷാദ്രാമായ തേ നമ ധരാധരായ പൂർണ്ണായ സ്വധാമ്നേ ശിരപാണയേ സഹസ്രശിരസേ നിത്യം നമ സങ്കർഷണായ തേ. ഇങ്ങനെ തുടങ്ങുന്നു ബലഭദ്രസ്വാമിയുടെ. ഇനി ഗർഗാചാര്യൻ ഗോപികൾക്ക് ഉപദേശിച്ച ദിവ്യമായ ബലഭദ്ര കവചം കൂടി ഞാൻ ചൊല്ലിത്തരാം. കുളിച്ചു വെള്ളപ്പെട്ടെടുത്ത് കുശാസനത്തിലിരുന്ന് മന്ത്രമാർജനം ചെയ്ത് പവിത്രമിട്ട് ബലഭദ്രസ്വാമിയെ സ്മരിച്ച് കവചം ധരിക്കണം. ഗോകുലാധിപനായി പരേശ്വരനായിരിക്കുന്ന ഭഗവാൻ എന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കട്ടെ. മൂർധാവിൽ കടുകുമണി പോലെ ഭൂമിയെ വഹിക്കുന്ന ഭഗവാൻ ഭൂമിയിൽ എന്നെ രക്ഷിക്കട്ടെ. ഈ ബാല ഗ്രഹസ്തോത്രമില്ല, അതുപോലെയാണ്. സൈന്യമധ്യത്തിൽ ശിരവാണിയും യുദ്ധത്തിൽ ഹരിയും ദുർഗത്തിൽ മുസലിയും വനത്തിൽ ആദിദേവനും എന്നെ രക്ഷിക്കട്ടെ. ജലത്തിൽ കാളിന്ദി ഭേദനം ചെയ്ത ദേവനും അഗ്നിയിൽ നീലാംബരനും വായുവിൽ രാമനും ആകാശത്ത് ബലനും സമുദ്രത്തിൽ അനന്തനും എന്നെ രക്ഷിക്കട്ടെ. കവചം. പർവ്വതങ്ങളിൽ വസുദേവനും വാസുദേവനും മഹാവിവാദങ്ങളിൽ സഹസ്രശീർഷനും രോഗത്തിൽ രൗഹിണേയനും വിപത്തുക്കളിൽ കാമപാലനും എന്നെ രക്ഷിക്കട്ടെ. ധേനുകാരി കാമത്തിൽ നിന്നും ദ്വിവിധാരി ക്രോധത്തിൽ നിന്നും ബില്വലാരി ലോഭത്തിൽ നിന്നും മാഗധാരി മോഹത്തിൽ നിന്നും എന്നെ രക്ഷിക്കട്ടെ. ഇങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞിട്ട് രക്ഷിക്കട്ടെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണം എന്നാണ് പറയുന്നത്. കാലത്ത് വൃഷ്ണിപ്രവരനായിക്കൊണ്ട് പൂർവാഹ്നത്തിൽ, അതായത് ഉച്ച സമയത്ത് മധുരാപുരേശനായിക്കൊണ്ട് പൂർവാഹ്നം വൈകുന്നേരം, മധ്യാഹ്നത്തിൽ ഗോപം സഖനും സ്വരാടായ ഭഗവാൻ അപരാഹ്നത്തിലും വൈകുന്നേരം രക്ഷിക്കട്ടെ. ഫണീന്ദ്രൻ സായങ്കാലത്തും പരാൽപരൻ പ്രദോഷത്തിലും ത്രിസന്ധ്യ, പ്രദോഷം തന്നെ സന്ധ്യാസമയം, അതിന് കുറച്ച് വൈകുന്നേരത്തെ ഈ സമയമൊക്കെ ആകുമ്പോൾ ഏകദേശം സായങ്കാലം എന്ന് പറയുന്നത്. രാത്രിയിലും പ്രത്യൂഷകാലത്തും ദുരന്തവീരനായ ഭഗവാനും രക്ഷിക്കട്ടെ. വിദിക്കുകളിൽ രേവതീപതിയും ദിക്കുകളിൽ പ്രലംബാരിയും യദുദ്വഹൻ അധോഭാഗത്തും ബലഭദ്രസ്വാമി ഊർധ്വഭാഗത്തും ബലദേവൻ എല്ലാ ഭാഗത്തും രക്ഷിക്കട്ടെ. അന്തർഭാഗം പുരുഷോത്തമനും ബഹിർഭാഗം നാഗേന്ദ്ര ലീനനും രക്ഷിക്കട്ടെ. അൻ അന അന്തരാത്മാവായി പരിപൂർണനായി മഹാബലനായി ഭഗവാൻ എന്നെ എന്നും എപ്പോഴും രക്ഷിക്കട്ടെ. ഈ ബലഭദ്ര കവചം ദേവാസുരന്മാരിൽ നിന്നുമുള്ള ഭയം ഇല്ലാതാക്കുന്നു പറയുന്നു. പാപങ്ങളാകുന്ന വിറകിന് തീയാകുന്നു അത്. വിഘ്നഘടത്തിന് നാശകരവും സർവാർത്ഥ സിദ്ധപ്രദവുമാകുന്നു. ദുര്യോധനൻ പറഞ്ഞു, മഹർഷേ, ബലഭദ്ര പഞ്ചാംഗത്തിലെ പടലം, പദ്ധതി, സ്തോതരം, കവചം എന്നിവ അങ്ങനെ കേൾപ്പിച്ചുവല്ലോ, സന്തോഷായി. പവിത്രമായ ബലഭദ്ര സഹസ്രനാമം കൂടി കേൾപ്പിച്ചാൽ കേൾപ്പിക്കാൻ അനുഗ്രഹം ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഗർഗാചാര്യൻ കാളിന്ദി തടത്തിൽ വെച്ച് ഗോപിമാർക്ക് ഉപദേശിച്ച ബലഭദ്ര സഹസ്രനാമം ഞാൻ കേൾപ്പിക്കാന്ന് പറഞ്ഞു. ഇങ്ങനെ ചോദിച്ചല്ലോ ഗുരുരാജൻ, അദ്ദേഹത്തിനോട് ഈ പ്രാഢിഭാഗൻ പറയുന്നു, ഞാൻ അത് കേൾപ്പിക്കാം. ഗർഗാചാര്യ ഋഷിയാണ്, അനുഷ്ടുപ്പാണ് എന്റെ ഛന്ദസ്, ബലഭദ്രന്റെ ബീജമാണ്, രേവതി ശക്തിയാണ്, അനന്ത കീലകം. ധ്യാനം ഏതാണ്? പുരത പുരതമലകിരീടം കിങ്കിണി കങ്കണാഹം ചലദലക കപോലം കുണ്ടലശ്രീമുഖാബ്ജം തുഹിനഗിരി മനോജ്ഞം നീലമേഘാംബരാഢ്യം ഫലമുസല വിലാ വിശാലം കാമപാലം സമീടേ. കീർത്തിപറ്റ ബലഭദ്ര സഹസ്രനാമമാണ് ഞാൻ അങ്ങേ കേൾപ്പിച്ചത്. വിദ്യാമണ്ണം ഗോദാനം സ്വർണദാനം മുതലായവ ചെയ്ത് ഈ സഹസ്രനാമം ഒരു ലക്ഷം തവണ ഉരുവിട്ടാലേ അവൻ ജീവൻ മുക്തനായി തീരുന്നു. ഇത്രയും കേട്ട ദുര്യോധനൻ പ്രാഡ്വിപാക മുനിയെ പൂജിച്ച് നമസ്കരിച്ചു. മഹർഷി അദ്ദേഹത്തെ ആശീർവദിച്ച് ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ നാരദര് പറഞ്ഞു, സർവാർത്ഥ സിദ്ധിപ്രദമായ ബലഭദ്രഖണ്ഡമാണ് ഞാൻ അങ്ങയെ കേൾപ്പിച്ചത്. ഇനി എന്താണ് അങ്ങ് കേൾക്കാൻ ഇച്ഛിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ഇദ്ദേഹം ചോദിച്ചുകൊണ്ടും അദ്ദേഹം പറഞ്ഞുകൊണ്ടും ഇരിക്കുന്ന അവസരത്തിൽ നമുക്ക് തൽക്കാലം ഇതിവിടെ ഭഗവാന്റെ പാദത്തില്, ആ പൊന്നതമ്പുരാന്റെ പാദത്തില്, ആ ബലഭദ്രസ്വാമിയുടെ പാദത്തില് സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഇനിയിപ്പോ വേദവ്യാസം വരുന്ന ഒരു ഭാഗമാണ് നാളെ. നമുക്ക് ഭഗവാന്റെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത്.